Praise the Lord. Hallelujah. അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റും. സങ്കീർത്തനങ്ങൾ 30:11. എൻ്റെ വിലാപ ദിനങ്ങളെ, എൻ്റെ ധൈര്യം നഷ്ടപ്പെട്ടു പോകുന്ന സമയങ്ങളെ, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഇല്ല എന്ന് തോന്നുന്ന സാഹചര്യങ്ങളെയൊക്കെ എൻ്റെ ദൈവം ഏറ്റെടുത്ത്, വചനം ശ്രദ്ധിച്ചില്ലേ നമ്മൾ, എൻ്റെ വിലാപത്തെ അവിടുന്ന് ആനന്ദ നൃത്തമാക്കി മാറ്റാൻ കഴിയുന്നവൻ. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസപാത്രമായി തീർന്നപ്പോൾ, ഞാൻ സാമ്പത്തികമായി വേദനിച്ചപ്പോൾ, ഞാൻ രോഗത്താൽ തളർന്നപ്പോൾ, മറ്റാരും സഹായിക്കാനില്ലാത്തപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ ശക്തമായ കരമെന്നെ പൊതിഞ്ഞതിൻ്റെ പേരിൽ, ദൈവം എന്നെ ഓരോ നിമിഷവും കരം പിടിച്ച് നടത്തിയതിൻ്റെ അഭിഷേകം ഞാൻ അനുഭവിച്ച് അറിഞ്ഞ ആ ആനന്ദമാണ് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റിയത്. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും നമ്മളുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏറ്റവും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് നമ്മുടെ ദൈനംദിന ജീവിതവുമായി ഏറെ ബന്ധപ്പെടുന്നതും നമുക്കും മറ്റനേകം ആളുകൾക്കും പ്രയോജനം ചെയ്യാൻ ഇടയുള്ളതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു ചെറിയ വീഡിയോയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. രോഗസൗഖ്യം എങ്ങനെ നേടാം? യേശു രോഗികളെ സൗഖ്യപ്പെടുത്തിയ, ശരിക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കാതലായ സൗഖ്യത്തിൻ്റെ കുറേ വചനങ്ങൾ ഇന്ന് നമ്മളൊന്ന് കണ്ടെത്തി പ്രാർത്ഥിക്കുകയാണ്. രോഗികൾക്ക് സൗഖ്യത്തിന് വേണ്ടി ഈ വചനം വളരെയേറെ പ്രയോജനപ്രദമാണ്. ആ വചനത്തിൻ്റെ അഭിഷേകം സ്വീകരിച്ചു കഴിയുമ്പോൾ നിശ്ചയമായും ദൈവഹിതപ്രകാരമുള്ള സൗഖ്യമുണ്ടാവും തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു 10-15 വചനം നമ്മളൊന്ന് എടുത്ത് ധ്യാനിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രായോഗിക ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് വചനം എഴുതിയെടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യം നിശ്ചയമായും ഉറപ്പാണ്. നമുക്ക് ആ വചനങ്ങളിലേക്ക് ഒന്ന് പ്രവേശിക്കാം. സങ്കീർത്തനങ്ങൾ 41 അതിൻ്റെ മൂന്നാമത് വചനം. സങ്കീർത്തനങ്ങൾ 41 മൂന്നാമത് വചനം. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം നൽകും, അവന് രോഗശാന്തി നൽകും. വചനം ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും, അവന് രോഗശാന്തി നൽകും. വളരെ കൃത്യതയോടെ പറയുകയാണ് രോഗശാന്തി നൽകുമെന്ന്. വീണ്ടും സങ്കീർത്തനങ്ങൾ 41 അതിൻ്റെ നാലാമത് വചനം. കർത്താവേ എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ. വീണ്ടും മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 41-ാമത് വചനം. മർക്കോസ് സുവിശേഷം 1:41 വചനം ഇങ്ങനെയാണ് പറയുന്നത്. അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വലിയ സൗഖ്യവും ദൈവത്തിൻ്റെ വലിയ ശക്തമായ കരവും ദൈവത്തിൻ്റെ സാന്നിധ്യവും അനുഭവിക്കാൻ ആ രോഗിക്ക് രോഗി പറഞ്ഞ് എനിക്ക് നീ മനസ്സാകുന്നുവെങ്കിൽ എനിക്ക് മനസ്സുണ്ട്. അപ്പോൾ യേശു എപ്പോഴും സൗഖ്യം തരാൻ റെഡിയായി നിൽക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളണം. വീണ്ടും സങ്കീർത്തനങ്ങൾ 147 അതിൻ്റെ 3-ാമത് വചനം, അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ച് കെട്ടുകയും ചെയ്യുന്നു. ഒരു ദൈവപൈതൽ ഏത് വിഷയത്തെ സംബന്ധിച്ച് ഏത് തരത്തിലാണ് ഹൃദയം നുറുങ്ങിയാൽ അത് സ്വർഗത്തിൽ സഹിക്കാൻ കഴിയുന്ന അപ്പുറമാണ്. ഹൃദയം നുറുങ്ങിയവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ച് കെട്ടാൻ, എൻ്റെ രോഗത്താൽ എൻ്റെ ഭാരത്താലുള്ള ഏത് മുറിവുകളും സുഖപ്പെടുത്താൻ അവിടെ സദാ സന്നദ്ധനാണ്. ഹൃദയം തകർന്നവരെ, ഹൃദയം നുറുങ്ങിയവരെ സൗഖ്യപ്പെടുത്തി അവരുടെ മുറിവുകൾ വെച്ച് കെട്ടുകയും ചെയ്യുന്നു. വീണ്ടും ലൂക്കാസ് സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 19-ാമത് വചനം, എന്തെന്നാൽ അവനിൽ നിന്നും ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തി. യേശുവിൽ നിന്ന് പുറപ്പെടുന്ന അവിടുത്തെ വചനത്തിൻ്റെ, അവിടുത്തെ ദൈവത്വത്തിൻ്റെ ശക്തി, അതുതന്നെയാണ് വചനം പറയുന്നത്. എന്തെന്നാൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തി. വീണ്ടും പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 26-ാം വചനം, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. വീണ്ടും മത്തായി സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 16-ാം വചനം, അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. വീണ്ടും സങ്കീർത്തനങ്ങൾ 107 അതിൻ്റെ 20-ാമത് വചനം, അവിടുന്ന് വചനമയച്ചവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. സങ്കീർത്തനങ്ങൾ 103:3, അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. എൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, എൻ്റെ രോഗം അവിടുന്ന് സുഖപ്പെടുത്തുകയും ചെയ്തു. വീണ്ടും ജെറമിയ പ്രവചനം 30-ാം അധ്യായം 17-ാം വചനം, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിൻ്റെ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തും. വചനം ഒന്നൊരിക്കൽ കൂടെ ഞാൻ വായിക്കാം. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിൻ്റെ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തും. വീണ്ടും മത്തായി സുവിശേഷത്തിന്റെ 8-ാം അധ്യായത്തിൽ 16-ാം വചനം, അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കിയ എല്ലാ രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. വീണ്ടും മത്തായി സുവിശേഷം 8:13, യേശു ശതാധിപനോട് പറഞ്ഞു, പോയിക്കൊള്ളുക, നീ വിശ്വസിച്ച പോലെ നിനക്ക് സംഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ തൻ്റെ ഭൃത്യൻ സൗഖ്യം പ്രാപിച്ചതായി അവൻ മനസ്സിലാക്കി. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിലെ 20-ാം അധ്യായം അതിൻ്റെ 5-ാം വചനം, ഞാൻ നിൻ്റെ കണ്ണുനീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വചനമൊന്ന് ഏറ്റുപറഞ്ഞ് കർത്താവായ യേശുവെ, അവിടുത്തെ ഈ വാഗ്ദാന വചനത്തെ, ഈ വചനത്താൽ എന്നെ സുഖപ്പെടുത്തണമെന്ന് നന്ദി പറഞ്ഞ്, അങ്ങനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിൻ്റെ സൗഖ്യം നമുക്ക് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വിശ്വസിച്ച് ഏറ്റുപറയുമ്പോൾ, യാക്കോബ് ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 15-ാം വചനത്തിൽ പറയുന്നുള്ളൂ, വിശ്വാസത്തോടുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുമെന്ന്. ഞാനും ഇതുപോലെ വിശ്വസിച്ച്, ഈ വചനത്തിൽ വിശ്വസിച്ച്, യേശുവിൻ്റെ വാഗ്ദാന വചനങ്ങൾ വിശ്വസിച്ച്, ഞാനും ഇങ്ങനെ വിശ്വസിച്ച് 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 ഈ അനുഗ്രഹം കിട്ടിയതായി കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നിശ്ചയമായും സ്വർഗത്തിലെ അനുഗ്രഹം കിട്ടും. അതുകൊണ്ട് നമുക്ക് ഈ വചനം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. രോഗികളായിരിക്കുന്നവർക്കൊക്കെ ഈ ചെറിയ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മൾ അങ്ങനെ ഈ സുവിശേഷം വരുന്ന പങ്കാളികളാകണം. 100% യേശുവിൻ്റെ സൗഖ്യം നൽകുമെന്ന് യേശുവിൻ്റെ വാഗ്ദാന വചനമാണ്, സൗഖ്യം ഉറപ്പാണ്. ഈ വചനം, ഈ ശുശ്രൂഷ നമ്മൾ അവസാനിക്കുമ്പോൾ ഇതൊന്ന് ഈ വചനം എൻ്റെ ഉള്ളിലെ, എൻ്റെ ഹൃദയത്തിലൊന്ന് മാംസം ധരിക്കാൻ തക്ക വിധത്തിൽ ഞാനും ഈ ശുശ്രൂഷയോട്, ഈ വചനത്തോട് ഒന്ന് ഹൃദയപൂർവ്വം ഒരു ബന്ധം പുലർത്തുന്ന വ്യക്തിയായി മാറണം.
ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise Lord. Amen. Hallelujah.